നമുക്കെല്ലാവർക്കും വന്യജീവികളെക്കുറിച്ച് അറിയാനും അവയെ കൂടുതൽ അടുത്തറിയാനും വളരെയധികം ഇഷ്ടമാണല്ലേ. പലപ്പോഴും നമുക്ക് ഫോറസ്റ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പേടിയോടുകൂടി മാത്രമേ നമുക്ക് ഇവയൊക്കെ നോക്കി കാണാൻ പറ്റുള്ളൂ. ഈ സൂവിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ഇഷ്ടം പോലെ നമുക്ക് കാണാനും അവയുമായിട്ട് അടുത്ത് നിന്ന് നമുക്ക് മിങ്കിൾ ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു സംഭവം തന്നെയാണ് സൂ എന്ന് പറയുന്നത്. മൃഗങ്ങളെ അടുത്തറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ ഒരു പരിപാടി തീർച്ചയായിട്ടും ഹെൽപ്ഫുള്ളാകും. നമ്മൾ ഓരോ എപ്പിസോഡിലും ഓരോരോ അനിമലിനെ കുറിച്ചിട്ടാണ് കാര്യങ്ങൾ നിങ്ങൾക്കായിട്ട് പകർന്നു നൽകുന്നത്. തീർച്ചയായിട്ടും മൃഗങ്ങളെ കാണാനും അവയുടെ കൂടുതൽ കാര്യങ്ങൾ അറിയാനും ആഗ്രഹിക്കുന്ന ഏവർക്കും പ്രയോജനപ്പെടുത്താവുന്ന ഒരു പരിപാടി തന്നെയാണ് Zoo Life. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാന്തർ പാഡസ് എന്ന് പറയുന്ന ഒരു അനിമലിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മുടെ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിപ്പുലി എന്നാണത് അറിയപ്പെടുന്നത്. ലെപ്പേർഡിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും leopard കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പേടിയൊക്കെ തോന്നാറുണ്ടല്ലേ. പേടിക്കേണ്ടതൊന്നും ആവശ്യമില്ല. നമുക്ക് ഈ പരിപാടി കാണുമ്പോൾ അറിയാം എത്രത്തോളം രസകരമായിട്ടാണ് അവയുടെ ഓരോ ചേഷ്ടകളെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും നമുക്ക് പരിചയപ്പെടാം ഇന്ന് leopard. പന്തേര പാഡസ് leopard എന്ന് പറഞ്ഞൊരു അനിമലിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം വളരെ വിശാലമായിട്ടുള്ളൊരു കേജിനകത്താണ് ഇതിനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഇതിന് എനിക്ക് തോന്നുന്നു വളരെ ഉയരത്തിൽ ചാടിപ്പോകാനുള്ളൊരു ടെൻഡൻസി അല്ലെങ്കിൽ അതിനൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ഈ പറഞ്ഞ പോലെ അടച്ച ഒരു വലിയ കൂട്ടിനകത്താണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ഈ സൂവിലൊക്കെ അറിയാലോ ചാടിപ്പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ്. ഇതിൻ്റെ ശരീരം കാണാൻ വളരെ ഒരു ഭംഗിയുള്ളൊരു, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു വെൽവെറ്റ് വിരിച്ച പോലെയൊക്കെയാണ് നമുക്കിതിനകത്ത് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. കാണാൻ വളരെ ഭംഗിയുള്ള ഒരു അനിമൽ കൂടിയാണ് ഈ leopard അല്ലെങ്കിൽ പുള്ളിപ്പുലി എന്ന് പറയുന്നത്. നമുക്ക് ഈ ലെപ്പേർഡിനെ സാധാരണയായിട്ട് കാണാൻ പറ്റുന്നത് ഇപ്പോൾ സഹാറൻ ആഫ്രിക്ക, അതുപോലെ തന്നെ ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ, ഇവിടെയൊക്കെ നമുക്കിത് കോമൺ ആയിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റെയിൻ ഫോറസ്റ്റുകളിലാണ്, മഴക്കാടുകളിലാണ് ഇതിനെ കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കൂടുതൽ ഇങ്ങനെ ഷെയ്ഡുള്ള ഏരിയയിൽ താമസിക്കാനാണ് കൂടുതൽ താല്പര്യം കേട്ടോ. അത് മാത്രമല്ല ഈ റോക്കി ഏരിയാസ് ഉണ്ടല്ലോ, അതാണ് ഇതിനെ കൂടുതലും അവിടെ നിന്ന് ഇരകളെ പിടിക്കാനും ഒക്കെയാണ് ഇതിന് കൂടുതലായിട്ട് താല്പര്യം. മാത്രമല്ല ഇതിൻ്റെ ബോഡി വെയിറ്റ് എന്ന് പറയുന്നത് കാലുകൾ വളരെ ചെറിയ കാലുകളും ബോഡി എന്ന് പറയുന്നത് വളരെ വലിയൊരു ബോഡിയുമാണ് കേട്ടോ. അതുപോലെ തന്നെ തലയും കുറച്ച് വലിപ്പമുള്ളത് തന്നെയാണ്. നമ്മുടെ ഈ കാറ്റ്സില്ലേ, പൂച്ചയുടെ ഒരു വലിയ വിഭാഗത്തിൽപ്പെടുന്ന ഒരു സംഭവം കൂടിയാണ് ഈ പുള്ളിപ്പുലി എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ ബിഗ് കാറ്റ്സ് അല്ലെങ്കിൽ വലിയ പൂച്ചവർഗത്തിൽപ്പെട്ട മൃഗങ്ങളുടെ കൂടെ പെടുന്ന ഒരു ജീവിയാണ് പുള്ളിപ്പുലി. അതിൻ്റെ പ്രധാനപ്പെട്ട അംഗങ്ങളെന്ന് പറയുന്നത് സിംഹം, അതുപോലെ കടുവ, ജാഗ്വാർ, സ്നോ leopard. അതിന് താഴെ വരുന്നതാണ് നമ്മുടെ പുള്ളിപ്പുലി എന്ന leopard. പുള്ളിപ്പുലിയാണെങ്കിൽ ഏഷ്യയിലും ആഫ്രിക്കയിലുമാണിത് വളരെ കോമൺ ആയിട്ട് കാണുന്നത്. പുള്ളിപ്പുലികൾ വളരെ കോമൺ ആയിട്ട് ഈ കാട്ടിൽ അതിൻ്റെ ഭക്ഷണവും വെള്ളവും കുറയുന്ന സമയത്ത് നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു ജീവിയാണ്. അതുപോലെ ഇതിന് പ്രായമേറുമ്പോൾ അതിൻ്റെ ഇരയെ ഓടിച്ച് പിടിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുകയും അങ്ങനെയാകുമ്പോൾ മനുഷ്യർ താമസിക്കുന്നിടത്ത് വരുമ്പോൾ അവിടെ കയറിൽ കെട്ടിയിട്ടിരിക്കുന്ന ഡൊമസ്റ്റിക് ആനിമൽസിനെ, അതായത് ചെറിയ പട്ടിക്കുട്ടികളെ അത് വളരെ അധികം ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണമാണ്. ഒരു ഏരിയയിലെ ഒരു പട്ടിയെ ഒരു പ്രാവശ്യം പിടിച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിൽ പുള്ളിപ്പുലി വീണ്ടും പതിവായി വരും എന്നാണ് മനസ്സിലാക്കുവാൻ സാധിച്ചിരിക്കുന്നത്.
ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 1.5 തൊട്ട് 2.85 വരെയാണ് ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് കേട്ടോ. ഹൈറ്റ് വന്നിട്ട് 45 മുതൽ ഒരു 80 സെൻറ്റിമീറ്റർ വരെ ഇതിന് ഹൈറ്റ് ഉണ്ട്. വെയിറ്റ് എന്ന് പറയുന്നത് 35 തൊട്ട് ഒരു 80 വരെയാണ് മെയിലിന് പറഞ്ഞിരിക്കുന്നത്. ഫീമെയിൽസിനാണെന്നുണ്ടെങ്കിൽ 28 മുതൽ ഒരു 60-70 ഒക്കെ ആണ് ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അത് വളരെ ബോഡി വെയിറ്റ് ഒക്കെ തോന്നുന്ന തരത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ശരീരപ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഇരയെ പിടിക്കുന്നതിനൊരു പ്രത്യേക സ്റ്റൈലുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഇത് തക്കം പാർത്തിരുന്നാണ് ഇരയെ പിടിക്കുന്നത്. അത് മാത്രമല്ല, ഇരയെ പിടിച്ചതിന് ശേഷം അത് വളരെ വേഗതയിൽ മരത്തിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടാണ് ഇത് കഴിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരീരഭാരത്തിനെക്കാട്ടിലും കൂടുതൽ വെയിറ്റുള്ള മൃഗങ്ങളെ വേട്ടയാടി പിടിക്കാനാണ് ലെപ്പേർഡിന് കൂടുതൽ താല്പര്യം. പുള്ളിപ്പുലി എന്നുള്ള പേര് പോലെ തന്നെ അത് വളരെയധികം എന്താ പറയണ്ടത്, വേഗത്തിൽ ഓടുന്ന ഒരു മൃഗം കൂടിയാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് ചീറ്റയാണ് ഏറ്റവും കൂടുതൽ വേഗത്തിൽ ഓടുന്നത്. ഇതും അത്തരത്തിൽ അത്ര വേഗത ഇല്ലെങ്കിൽ കൂടിയും വളരെ വേഗത്തിൽ ഓടുന്ന ഒരു അനിമൽ കൂടെ തന്നെയാണ്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ഓടാൻ കഴിവുള്ള ഒരു അനിമൽ കൂടിയാണ് നമ്മുടെ ഈ leopard.
ഇന്ത്യൻ leopard അഥവാ പുള്ളിപ്പുലി നമുക്കിവിടെ 6 പേരുണ്ട്. 2 ആണുങ്ങളും 4 പെണ്ണുങ്ങളുമാണുള്ളത്. ഇതിൽ ശരിക്കും ഇതിൻ്റെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഒരു 17 to 20 ഇയേഴ്സാണ് ക്യാപ്റ്റിവിറ്റിയിൽ സൂവിൽ ലൈഫ് സ്പാൻ പറയുന്നത്. നമ്മുടെ അശ്വിനി ഇപ്പോൾ ഏകദേശം 22 വയസ്സ് പ്രായമുള്ള പുലി നമുക്കിവിടെ ഉണ്ട്. അവളൊരു 18 വയസ്സായപ്പോൾ തന്നെ 18 വയസ്സിലും പ്രസവിച്ച ഒരു പുലിയാണ്. അപ്പോൾ ഈ പുള്ളിപ്പുലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ദേഹത്ത് പൊട്ടുകൾ കാണും. ഈ പൊട്ടിനകത്ത് ഒരു കുത്ത് പോലെയുള്ള ഒരു അതിന് പാച്ചസ് കാണും. ജാഗ്വാറും പുള്ളിപ്പുലിയായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ജാഗ്വാറിൻ്റെ ശരീരത്തിൽ വലിയ ബ്ലോച്ചസ് ആയിരിക്കും കാണുന്നത്. പുള്ളിപ്പുലിയുടെ ദേഹത്ത് ചെറിയ വട്ടത്തിലുള്ള ബ്ലോച്ചസാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇത് നമ്മുടെ പാന്തറുടെ ഗ്രൂപ്പിൽ വരും. പാന്തർ അതായത് നമുക്ക് പാന്തറായിട്ട് നമുക്കുള്ളത് ടൈഗറുണ്ട്, ലെപ്പേർഡുണ്ട്, ഇന്ത്യൻ ലെപ്പേർഡുണ്ട്, അതുപോലെ തന്നെ സ്നോ ലെപ്പേർഡും ക്ലൗഡഡ് ലെപ്പേർഡും. ഈ 5 തരം മൃഗങ്ങളാണ് നമുക്ക് ബിഗ് ഫെലിഡ്സ് ആയിട്ട് ഇന്ത്യയിലുള്ളത്.
നമ്മുടെ ജാഗ്വറിൻ്റെ കാറ്റഗറി പെടുന്ന ഒരു സ്പീഷീസ് കൂടിയാണ് leopard. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ പൂച്ചയെ പോലെയൊക്കെയാണ്, അത് പൂച്ചയുടെ വലിയൊരു ടൈപ്പാണ് ഈ പുള്ളിപ്പുലി എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അതിൽ കുറച്ച് സാമ്യത കൂടിയുണ്ട് കേട്ടോ. നമ്മൾ പൂച്ചയെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, പൂച്ച കുഞ്ഞുങ്ങളെ ഇര പിടിക്കാനായിട്ട് പരിശീലിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന്. കൊച്ചു പൂച്ചകൾ തള്ളപ്പൂച്ച വാലാട്ടുമ്പോൾ അതിനൊത്ത് ചാടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിൽ നമ്മുടെ ഫീമെയിൽ ലെപ്പേർഡും അവരുടെ കുഞ്ഞുങ്ങളെ ഇര പിടിക്കാനായിട്ട് ശീലിപ്പിക്കുന്നത്. അതെങ്ങനെയാണെന്നറിയോ? അതിൻ്റെ ഫീമെയിൽ ലെപ്പേർഡിൻ്റെ വാലിൻ്റെ അറ്റത്ത് ഒരു വൈറ്റ് സ്പോട്ടുണ്ട്. അത് വെച്ചിട്ട് അത് ഇങ്ങനെ ഇങ്ങനെ വാലാട്ടുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളും അതിനൊപ്പം ഇര പിടിക്കുന്നത് ശീലിപ്പിക്കുകയാണ് അത് ചെയ്യുന്നത്. അത് കാണാൻ തന്നെ വളരെയധികം കൗതുകമുള്ളൊരു കാഴ്ചയാണ്.
ഇതിൻ്റെ ഒരു പ്രസവകാലം ശരിക്കും ഒരു 3.5 മാസത്തോളം വരും. നമ്മുടെ സാധാരണ പൂച്ചയ്ക്ക് നമുക്ക് ഏതാണ്ട് 2 മാസം 2.5 മാസമാണ്. എന്നാൽ ഇതിന് 1 മാസം കൂടുതലാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ശരിക്കും മാംസാഹാരം മാത്രം മതി. മാംസാഹാരത്തിൽ നിന്ന് തന്നെ അതിന് വേണ്ടുന്നുള്ള ഊർജം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിനുണ്ടാവുന്ന അസുഖങ്ങൾ മിക്കവാറും നമ്മുടെ നാടൻ പൂച്ചകൾക്കുണ്ടാവുന്ന എല്ലാതരം അസുഖങ്ങളും ഈ പുലിവർഗത്തിലുള്ള ഈ ഫെലിറ്റ്സിനും ഉണ്ടാകും. മെയിനായിട്ട് നമുക്ക് ഫെലൈൻ പാൻലൂക്കോപീനിയ, ട്രിപ്പനസോമിയാസിസ് അങ്ങനെയുള്ള അസുഖങ്ങളാണ് മെയിനായിട്ട് ഈ പുലിക്ക് വരുന്നത്.
ഇവയ്ക്ക് ഒറ്റയ്ക്ക് ഇര പിടിക്കാനാണ് കൂടുതൽ ഇഷ്ടം. കൂട്ടം കൂടി ഇവയ്ക്ക് ഇര പിടിക്കുന്നത് വളരെയധികം പ്രശ്നമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇവ കൂട്ടം കൂടി സഞ്ചരിക്കാറുണ്ടെങ്കിലും ഇര പിടിക്കുന്ന സമയത്ത് ഇവർ ഒറ്റയ്ക്ക് മാത്രമേ ഇര പിടിക്കുകയുള്ളൂ. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശരീരഭാരം കൂടിയ മൃഗങ്ങളെ അറ്റാക്ക് ചെയ്യാനാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടം. കാരണം അത് കുറച്ച് ദിവസം അവർക്ക് ഭക്ഷണമാക്കാൻ കിട്ടുമല്ലോ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് മരത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വച്ചിട്ട് കുറച്ച് പോർഷൻ തിന്നുകയും പിന്നെ ആവശ്യാനുസരണം അത് ക്രമപ്പെടുത്തി കഴിക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു ശീലം എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാ ലെപ്പേർഡും ഈ ഒരു രീതി തന്നെ പിന്തുടരുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ശരീരഭാരം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കറിയാം, മറ്റുള്ള മൃഗങ്ങളെക്കാട്ടിലും വളരെയധികം ശരീരഭാരം കൂടുതലായിട്ട് കാണുന്ന ഒരു മൃഗം കൂടിയാണ് leopard.
പുള്ളിപ്പുലിയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ അതിനേക്കാളും ഭാരമുള്ള ഈ ജീവിയെ ആക്രമിക്കാനും അതിനെ കൊന്നതിന് ശേഷം ചെറിയ വെയിറ്റുള്ള ജീവിയാണെങ്കിൽ അതിനെ അവിടെ തന്നെ വെച്ച് ഭക്ഷിക്കുകയും കുറച്ച് കൂടി അധികം മാംസമുണ്ടെങ്കിൽ അതിനെ വലിച്ചുകൊണ്ട് മരത്തിൻ്റെ മേലെ കൊണ്ടുപോയി പിന്നീട് ഭക്ഷിക്കുകയാണ് സാധാരണ ചെയ്യാറ്. അതിന് ഒരു മാക്സിമം ഒരു 60-70 കിലോ ഒക്കെ വരുന്ന ഒരു പുള്ളിപ്പുലിക്ക് ഒരു 90 അല്ലെങ്കിൽ ഒരു 100 കിലോ ഒക്കെ ഭാരമുള്ള ഭക്ഷണാവശിഷ്ടത്തെ വലിച്ചു കൊണ്ടുപോകാനുള്ള കഴിവുണ്ട്. പുള്ളിപ്പുലി സാധാരണ അതിൻ്റെ ജസ്റ്റേഷൻ പീരീഡ്, അതിൻ്റെ പ്രസവകാലം എന്ന് പറയുന്നത് 3 മാസമാണ്, അല്ലെങ്കിൽ 90 മുതൽ 105 ദിവസമാണ് അതിൻ്റെ പ്രസവകാലം. അപ്പോൾ ഈ ഒരു പീരീഡ് കഴിയുമ്പോൾ സാധാരണ 2 മുതൽ 4 വരെ എണ്ണം പുലിക്കുട്ടികളെയാണ് പ്രസവിക്കുന്നത്. അതിൽ സാധാരണ ഒരു 50% കിട്ടാൻ സാധ്യതയുള്ളൂ. കാട്ടിലൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ മാത്രമേ ജീവിക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഈ പ്രസവിച്ച് വീഴുന്ന പുള്ളിപ്പുലി കുഞ്ഞുങ്ങൾ ഒരു 9 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ കണ്ണു തുറക്കുകയും അതിനു വേണ്ട പരിചരണം ഈ അതിൻ്റെ പുള്ളിപ്പുലിയുടെ ഫീമെയിൽ പുള്ളിപ്പുലി നന്നായി നൽകുകയും ഒരു 3 മാസം പ്രായമാകുമ്പോൾ തന്നെ പുള്ളിപ്പുലിയുടെ കൂടെ ഇര തേടാൻ പുള്ളിപ്പുലികൾ ഇറങ്ങുകയും ചെയ്യുന്നു. പുള്ളിപ്പുലി കുട്ടി ഒരു 3 മാസം കഴിയുമ്പോൾ തന്നെ തള്ളയുടെ കൂടെ ഇര തേടി ഇറങ്ങുന്നു. അതുപോലെ 1 വർഷം കഴിയുമ്പോൾ അത് ഏകദേശം ഒരു പ്രായപൂർത്തിയായി വരും. സ്വന്തമായി ഇര തേടാൻ ഒക്കെ ഉള്ള കഴിവ് പുള്ളിപ്പുലിക്കുണ്ടാകും. എങ്കിലും 2 വയസ്സാകുന്നത് വരെ തള്ളയുടെ കൂടെ ഇത് ചെലവഴിക്കുകയാണ് പതിവ്. 2 വയസ്സ് കഴിയുമ്പോൾ സ്വന്തമായിട്ടുള്ള ജീവിത രീതി പുള്ളിപ്പുലി അവലംബിക്കുകയാണ് പതിവ്.
ഇതിനെ ഇപ്പോൾ വംശനാശം നേരിടുന്ന മൃഗങ്ങളുടെ ഒരു കാറ്റഗറിയിലാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇതിന് വളരെയധികം ഔഷധ മൂല്യമുള്ള ഒരു അനിമലാണെന്നാണ് പൊതുവേ ഉള്ളൊരു സംസാരം. അതുകൊണ്ട് തന്നെ മെഡിസിനൽ പ്രാക്ടീസസിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ഇവയെ മിസ്യൂസ് ചെയ്യാറുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് വളരെ ഇല്ലീഗലായിട്ട് അവയെ വേട്ടയാടുകയും അവയെ കൊണ്ടുപോവുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻ. ഇപ്പോൾ ഫോറസ്റ്റുകളിലൊക്കെ ഇവരെ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. ഇപ്പോൾ ഉൾപ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള വനാന്തരങ്ങളിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെത്തുകയും അവയെ വേട്ടയാടി പിടിച്ചു കൊണ്ടുപോയി മെഡിസിനൽ പ്രാക്ടീസസിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നുമുണ്ട്. ഇന്ന് ഇതിൻ്റെ ഒരു എന്താ പറയേണ്ട ഒരു പ്രൊഡക്ഷൻ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ ഒരു വനങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവയെ അധികമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കാത്തത്.
പുള്ളിപ്പുലിയുടെ ആയുസ് അല്ലെങ്കിൽ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് മാക്സിമം 17 വർഷം വരെയാണ് കാട്ടിൽ. പക്ഷേ മൃഗശാലകളിൽ അതിനെ കൂടുതൽ കെയർ ചെയ്യുന്നത് കൊണ്ടും അതിന് വേണ്ട മരുന്നുകളും മറ്റും ചെയ്തു കൊടുക്കാൻ പറ്റുന്നതുകൊണ്ടും അവ ഒരു 20 വയസ്സ് വരെയൊക്കെ ജീവിക്കാം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ജീവിക്കാം. മാക്സിമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഒരു 24 വയസ്സിലധികം വരെ പുള്ളിപ്പുലി ജീവിച്ചിട്ടുണ്ട്. നമ്മുടെ മൃഗശാലയിൽ, തിരുവനന്തപുരം മൃഗശാലയിൽ നമുക്ക് 2 ആണും 4 പെൺ പുള്ളിപ്പുലികളുമാണുള്ളത്. ഇതിൽ പലപ്പോഴും നമുക്ക് പുള്ളിപ്പുലികൾ വരുന്നത് ഫോറസ്റ്റ് ഓഫീസർമാർ നാട്ടിലേക്ക് ഇറങ്ങുന്ന പുള്ളിപ്പുലികൾ ജനങ്ങൾക്ക് ഭീഷണി ഉണ്ടാകുമ്പോൾ അവിടെ കൂട് വെച്ച് പിടിച്ച് അതിനെ വീണ്ടും കാട്ടിലേക്ക് വിടുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴാണ്, അല്ലെങ്കിൽ വല്ല അപകടവും പറ്റുമ്പോഴാണ് അതിനെ മൃഗശാലയിലേക്ക് കൊണ്ടുവരുന്നത്. മൃഗശാലയിൽ അതിനെ പരിചരിച്ചതിന് ശേഷം അതിനെ കാട്ടിൽ വിടാൻ പറ്റുമെങ്കിൽ വലിയ തിക്ക് ഫോറസ്റ്റ് എവിടെയെങ്കിലും സെലക്ട് ചെയ്ത് അവിടെ കൊണ്ട് വിടാറാണ് പതിവ്. അല്ലാത്ത പക്ഷം അവയെ മൃഗശാലയിൽ തന്നെ വളർത്തും. അതുപോലെ പെട്ടെന്ന് ബ്രീഡ് ചെയ്യുന്നൊരു മൃഗമാണിത്. ഇവിടെ മൃഗശാലയിൽ കാണുന്ന പുള്ളിപ്പുലികളിൽ പകുതിയും ഇവിടെ തന്നെ ബ്രീഡ് ചെയ്തവയാണ്.
ഈ ലെപ്പേർഡിന് തന്നെ കുറേ സബ് സ്പീഷ്യസ് ഉണ്ട് കേട്ടോ. അതായത് പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇപ്പോൾ ഇന്ത്യൻ leopard ഉണ്ട്, അതുപോലെ തന്നെ ആഫ്രിക്കൻ leopard, അതുപോലെ തന്നെ കുറേ സബ് സ്പീഷ്യസ് ആയിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നോർത്ത് ആഫ്രിക്കയിൽ അൾജീരിയ, ലിബിയ ഇവിടങ്ങളിലൊക്കെ ഇതിൻ്റെ ഒരു സബ് സ്പീഷ്യസ് കൂടുതലായിട്ട് കാണുന്നുണ്ട്.
പുള്ളിപ്പുലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കൂട് നോക്കിയാൽ അറിയാം, അത് കംപ്ലീറ്റ്ലി കവേർഡാണ്. കാരണം ഈ പുള്ളിപ്പുലിക്ക് മരത്തിൽ വലിഞ്ഞു കയറി അതിന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു കഴിവുണ്ട്. നമ്മുടെ കടുവയോ സിംഹമോ ഈ പുള്ളിപ്പുലിയുടെ കൂട്ട് വലിഞ്ഞു കയറാൻ സാധിക്കില്ല. അപ്പോൾ പുള്ളിപ്പുലിയുടെ കൂട് ഇങ്ങനെ നമ്മൾ കവർ ചെയ്തിരിക്കുന്നത് ഇത് രക്ഷപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി. അതിൻ്റെ ഇരയെ കൊണ്ട് അത് മരത്തിൻ്റെ മുകളിൽ വരെ വലിഞ്ഞു കയറി അവിടെ നിന്ന് കഴിക്കാനായിട്ടുള്ള ഒരു കഴിവ് പുള്ളിപ്പുലിക്കുണ്ട്.
അപ്പോൾ വളരെയധികം കെയറോടുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു ജീവി വിഭാഗമാണിത്. ഇവിടെ അവർക്ക് വേണ്ടി ഒരു വലിയ ജനങ്ങൾക്ക് സന്ദർശകർക്ക് കാണുന്നതിനായി വലിയ ഒരു ഓപ്പൺ എൻക്ലോഷറും അതോടൊപ്പം തന്നെ അവയെ രാത്രികാലത്ത് പാർപ്പിക്കുന്നതിന് സൗകര്യത്തിനായി ചെറിയ നൈറ്റ് ഷെൽട്ടറുകളും പിന്നെ അവയ്ക്ക് ആവശ്യത്തിന് വേണ്ട എക്സർസൈസ് നൽകുന്നതിന് വേണ്ടി കുറച്ചുകൂടി വലിയ കൂടുകൾ, ക്രോൾ എന്ന് അറിയപ്പെടുന്ന കുറച്ചുകൂടി വലിയ കൂടുകൾ ഇവിടെ മൃഗശാലയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മളിതിനെ രാവിലെ തന്നെ അതിൻ്റെ കീപ്പർമാർ അതിൻ്റെ ഭക്ഷണം കൊടുക്കുന്ന ഭാഗങ്ങളും മറ്റ് സ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഉച്ചയോടുകൂടി അതിൻ്റെ ഭക്ഷണമായ മാട്ടിറച്ചിയാണ് നൽകുന്നത്. ഒരു പുള്ളിപ്പുലിക്ക് 3 കിലോഗ്രാം മാട്ടിറച്ചിയാണ് സാധാരണ നൽകി വരുന്നത്. പക്ഷെ അത് മുഴുവനും കഴിക്കുന്നുണ്ടെങ്കിൽ അതോടൊപ്പം അത് കുറച്ച് കൂട്ടി നൽകാറുണ്ട്. അഥവാ കഴിക്കുന്നത് കുറവാണെങ്കിൽ ആനുപാതികമായിട്ട് കുറക്കാറുമുണ്ട്. ആവറേജായിട്ട് 3 കിലോ മാട്ടിറച്ചിയാണ് ഒരു പുള്ളിപ്പുലിക്ക് മൃഗശാലയിൽ നൽകി വരുന്നത്.
ഇത് നമുക്ക് നിറത്തിലും ഒക്കെ വളരെ വ്യത്യാസമുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇതൊരു ലൈറ്റ് ബ്രൗൺ ആണെന്നുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അത് ഡാർക്ക് ബ്രൗൺ ആയിട്ട് കാണാറുണ്ട്. അങ്ങനെ പല നിറങ്ങളും ഇതിനെ കാണാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളും ഇത് കോമൺ ആയിട്ട് കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഇന്ന് വളരെ എന്താ പറയണ്ടേ, കൂടുതലായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം ഒരു വംശനാശ ഭീഷണിയുടെ ഒരു പട്ടികയിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമ്മുടെ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് പുള്ളിപ്പുലി ഇറങ്ങുന്നത് ഇപ്പോൾ പതിവായിട്ടുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല അതിൻ്റെ കാട്ടിൽ അതിൻ്റെ ഇര കുറവായതുകൊണ്ടും ചില ചില അസുഖങ്ങളൊക്കെ കാരണം ഇതിന് വേട്ടയാടാൻ പറ്റാത്തതുകൊണ്ടാണ് എളുപ്പത്തിൽ ആഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മനുഷ്യർ താമസിക്കുന്ന സ്ഥലത്തേക്ക് അതിറങ്ങുന്നത്. പ്രത്യേകിച്ച് ഇതിന് പട്ടിയെ വളരെ ഇഷ്ടമാണ്. അപ്പം നമ്മൾ വീട്ടിൽ വളർത്തുന്ന പട്ടിയെ അത് ആക്രമിച്ച് കഴിക്കാറുണ്ട്. അതുപോലെ കോഴിയും അതിന് ഇഷ്ടപ്പെട്ട ഒരാഹാരമാണ്. അപ്പം തന്നെ ഈ പുള്ളിപ്പുലിയെ പിടിക്കാൻ വേണ്ടിയിട്ടും ഈ ട്രാപ്പിനകത്ത് പട്ടിയെയും കോഴിയാണ് സാധാരണ വെക്കാറുള്ളത്.
അങ്ങനെ നമ്മുടെ സൂ ലൈഫിൻ്റെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യേണ്ട സമയം എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ലെപ്പേർഡിനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പകർന്നു തരാൻ പറ്റിയെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. തീർച്ചയായിട്ടും ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ഒരു നവ്യ അനുഭവം തന്നെയായിരിക്കും. ഒരുപാട് പരിപാടികൾ ഇതുപോലെ ഉണ്ടെങ്കിലും തികച്ചും വ്യത്യസ്തമായിട്ട് തയ്യാറാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. സൂ ലൈഫിൻ്റെ കുറേ എപ്പിസോഡുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏതായാലും പുതിയ പുതിയ അനിമലും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് Kaumudy TV Zoo Life എത്തും. So don't miss it. വീണ്ടും കാണാം മറ്റൊരു സൂ ലൈഫുമായി. അതുവരേക്കും ഗുഡ് ബൈ.